പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും തന്നെ ആമേൻ. കൃപ നിറഞ്ഞവനും സ്നേഹനിധിയുമായ പിതാവേ, അങ്ങയുടെ ആത്മാവിന്റെ കൃപ ഞങ്ങളുടെ മേൽ ചൊരിയാൻ വിനീത ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. ദരിദ്രരോട് സുവാർത്ത അറിയിക്കാനും നിന്റെ സ്നേഹവും കരുണയും മറ്റുള്ളവരുമായി പങ്കുവെക്കാനും കർത്താവെ ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നമുക്ക് ചുറ്റുമുള്ളവരോട് സഹായഹസ്തം നീട്ടുവാനും അവരെ സഹായിക്കാനും കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ശാരീരിക ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടവരും പാപവും കുറ്റബോധവും ലജ്ജയാലും തടവിലാക്കപ്പെട്ടവരുമായ സകലർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ വെളിച്ചം ഞങ്ങളിലൂടെ പ്രകാശിക്കാനിടയാക്കി തീർക്കണമേ. അടിമത്തത്തിന്റെ ബന്ധനങ്ങളെ തകർത്ത് ദൈവത്തിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുവാൻ നീ ഞങ്ങളെയും യോഗ്യരാക്കി തീർക്കണമേ. കർത്താവെ, അന്ധർക്ക് ശാരീരികമായും ആത്മീയമായും രോഗശാന്തിയും പുനഃസ്ഥാപനവും നൽകുന്നതിനുള്ള അനുകമ്പയും കൃപാവരവും ജ്ഞാനവും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ സത്യത്തോട് അന്ധരായിരിക്കുന്നവരുടെ ആവശ്യങ്ങൾ കാണുന്നതിന് ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ. അവരുടെ രക്ഷയുടെ സന്ദേശവും നിന്നിൽ കാണുന്ന പ്രത്യാശയും പങ്കുവെക്കാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. അന്ധർക്ക് കാഴ്ച നൽകുകയും നിന്റെ സ്നേഹം കാണാൻ അവരെ സഹായിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ കൃപയുടെ പാത്രങ്ങളായി നീ ഞങ്ങളെ ഉയർത്തി അനുഗ്രഹിക്കണമേ. പിതാവെ, അടിച്ചമർത്തപ്പെട്ടവർ സ്വാതന്ത്ര്യരാകുന്നത് കാണാൻ ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി യാചിക്കുന്നു. നിന്റെ നീതിക്കും ന്യായത്തിനും വേണ്ടിയുള്ള അഭിനിവേശം ഞങ്ങളിൽ കൂടുതലായി നിറയ്ക്കണമെന്നും യാചിക്കുന്നു. എല്ലാ അനീതിക്കെതിരെയും നിലകൊള്ളുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനും ഞങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ. കർത്താവെ, നീ ഉദ്ദേശിച്ച ജീവിതത്തിന്റെ പൂർണ്ണത അനുഭവിക്കാൻ കഴിയുന്നൊരു ലോകം കൊണ്ടുവരുവാനും ഞങ്ങളൊരു മാറ്റത്തിന്റെ ദൈവദാസന്മാരായി ഉയർത്തി അഭിഷേകം ചെയ്യുവാനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ദൗത്യം നിറവേറ്റുവാൻ ഞങ്ങൾ പ്രയത്നിക്കുമ്പോൾ അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ മേലുണ്ടാകണമേ. അങ്ങയുടെ വഴിയിലൂടെ നടക്കുവാനും അവിടുന്ന് അങ്ങ് സത്യത്തെ രുചിച്ചറിയാനും അങ്ങ് വാഗ്ദാനമായി നൽകിയിരിക്കുന്ന സമൃദ്ധമായ ജീവനെ കൂടുതലായി സ്വീകരിക്കാനും ഞങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ഓരോ ചുവടുകളും നിന്റെ സ്നേഹത്താലും കൃപയാലും കരുണയാലും അഭിഷേകം നിറഞ്ഞതായി തീരട്ടെ. ഞങ്ങൾ കണ്ടുമുട്ടുന്ന സകലരിലേക്കും നിന്റെ അഭിഷേകം പകരുവാൻ നീ ഞങ്ങളെയും യോഗ്യരാക്കി തീർക്കണമേ. കർത്താവെ, നിന്റെ വചന പ്രഘോഷണത്തിൽ നീ ഞങ്ങളെയും പങ്കാളികളാക്കി തീർക്കണമേ. അപ്പോൾ പിതാവേ, ഈ സമയത്ത് എന്നെ ശ്രമിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴുമടങ്ങാൻ ഞങ്ങളുടെ മേലും തലമുറകളുടെ മേലും വന്ന് ചേരട്ടെ. നമ്മുടെ വിശ്വാസത്തിൽ നമുക്ക് ശക്തി കണ്ടെത്തുവാനും ദൈവവചനത്തിന്റെ ശക്തിയാൽ പ്രലോഭനങ്ങളെ ചെറുക്കുവാനും കഴിയട്ടെ. നമുക്ക് ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിൽ ആശ്രയിക്കുവാനും നമ്മുടെ പരീക്ഷണങ്ങളിൽ അവൻ നമ്മെ താങ്ങുന്നുവെന്ന് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും കഴിയട്ടെ. ദൈവത്തിന്റെ പ്രിയപ്പെട്ട മക്കളെന്ന നിലയിൽ നമുക്ക് ദൈവികമായ വ്യക്തിത്വം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. നമുക്ക് മറ്റുള്ളവരെ നിസ്വാർത്ഥമായി സേവിക്കുവാനും നമ്മുടെ പ്രവർത്തികളിൽ ക്രിസ്തുവിന്റെ സ്നേഹം പ്രതിഫലിപ്പിക്കാനും കഴിയട്ടെ. എല്ലാ വെല്ലുവിളികളെയും തകർത്തുകൊണ്ട് ദൈവിക സമാധാനത്തെ രുചിച്ചറിയാൻ നമുക്ക് കഴിയട്ടെ. നമുക്ക് പ്രതിരോധ ശേഷി വളർത്തിയെടുക്കാനും തിരിച്ചടികളിൽ നിന്ന് പുതുക്കിയ വിശ്വാസത്തോടെ മുന്നോട്ട് പോകാനും കഴിയട്ടെ. നമുക്ക് ലക്ഷ്യബോധത്തോടെ ജീവിക്കുവാനും ദൈവത്തിന്റെ ദൗത്യത്തിനും മഹത്വത്തിനും വേണ്ടി നമ്മുടെ ജീവിതം സമർപ്പിച്ചുകൊള്ളുവാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ പിതാവേ, ഈ സമയത്ത് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെ ഔസേപ്പ് പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പോൾ പിതാവേ, ഞങ്ങളുടെ ജീവിതം നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. സകലതും യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.